Back to my channel. ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ഈവനിങ് ആയിട്ടുണ്ട്, 4 മണി ഏകദേശം ആയി. ഞാൻ സ്കൂളിൽ 3:30-ക്ക് എത്തി, പിന്നെ കുളിച്ച് മാറ്റിയതാണ്. അപ്പോൾ ഇന്നത്തെ കോസ്റ്റ്യൂം മുണ്ടും അതുപോലെ തന്നെ ഈ ടീഷർട്ടാണ്. ഈ ടീഷർട്ട് എന്താ രസമുണ്ട്, അതുകൊണ്ടാണ് ഇതിന്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ ചോദിച്ചാൽ ആവശ്യമൊക്കെ ഇവിടെ സൈക്കിൾ ഓട്ടി കളിച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. എന്താ ഓലെന്തോ വീഡിയോ എടുത്തൊരു സൈക്കിൾ ഓട്ടാണ് യൂട്യൂബിൽ ഇടാൻ വേണ്ടി. ഓൽക്കും ഒരു അക്കൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഒരു vlog ഇട്ടിരുന്നു. അപ്പോൾ ജസ്റ്റ് കണ്ടവരൊക്കെ എങ്ങനെയുണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഒരു സാധനം കിട്ടിയിട്ടുണ്ട് പയറിന്ന്, ഇതുണ്ടോ? പയറ്, sorry, Malabar golden and diamonds. ഇതാ അപ്പാന്റെ കുട്ടി. അവള് സൈക്കിളൊക്കെ ഓട്ടി റെഡിയാക്കിയിട്ട് പോവുകയാണ്. അതാ പോകണു. അവൾ ഓട്ടി കളിച്ചാൽ അവൾക്ക് വീഡിയോയിലും വരാൻ മടി കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ നാളെ ഇനി ശനി ഞായറാണ്, ലീവും കാര്യങ്ങളാണ്. ഇപ്പോൾ രാവിലെ തന്നെ കടയ്ക്കൊക്കെ പോകണം. അപ്പോൾ കടയിൽ നിന്ന് വ്ളോഗൊക്കെ എടുത്തിട്ട് ലൈവ് ഉണ്ടാവും, ലൈവ് സോറി വീഡിയോ ഇടും. അപ്പോൾ മാക്സിമം എല്ലാവരും കാണാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ഇനി പുതിയ കണ്ടന്റൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാം. ബൈ, അടുത്ത വീഡിയോ കാണാം. എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം, നിങ്ങൾ ഏത് സ്ഥലത്തു നിന്നാണ് കാണുന്നതെന്ന്. ജസ്റ്റ് പയറുതാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. എത്ര ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട് നോക്കാൻ വേണ്ടിയിട്ടാണ്, എവിടെ നിന്നൊക്കെ കാണുന്നുണ്ട് നോക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു 20 സബ്സ്ക്രൈബ് ചെയ്തു, എന്നാലും അത്യാവശ്യം വ്യൂസും കാര്യങ്ങളും തരുന്നുണ്ട് നിങ്ങൾ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇതാ പണിയൊക്കെ എല്ലാവരും ഒക്കെ പഠിച്ചാൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഏകദേശം നൈറ്റ് ആവാനായി. ഇനിയിപ്പോൾ നിസ്കരിച്ച് ഇതാക്കി റെഡിയാക്കണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.